മാധ്യമങ്ങൾക്കെതിരെ ജി സുധാകരന്റെ രൂക്ഷ വിമർശനം. ഫോർത്ത് എസ്റ്റേറ്റ് റബ്ബർ എസ്റ്റേറ്റായി മാറിയിരിക്കുന്നു. അഴിമതിക്കെതിരെ സംസാരിക്കുന്നവരെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുകയാണെന്നും അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്നവരെ പാർട്ടി വിരുദ്ധരാക്കി മാറ്റാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആദരം അഴിമതിക്കാർക്ക് മാത്രമാണ്. ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് P W D, revenue, excise വകുപ്പുകളിലാണെന്നും ജി സുധാകരൻ പറഞ്ഞു.
അഴിമതി കാണിക്കുന്നവർക്ക് ആദരവ് കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. എല്ലാവരും പറയും അഴിമതിക്കെതിരാണ്. പക്ഷെ അഴിമതിക്കെതിരായി പ്രവർത്തിക്കുന്നവരെ ആദ്യം കൈകാര്യം ചെയ്യുന്ന ഈ പത്രക്കാരാണ്. അവർ സപ്പോർട്ട് ചെയ്തില്ല. ആലപ്പുഴ ഒട്ടും സപ്പോർട്ട് ചെയ്തില്ല. ബാബുവിനെ പറ്റി ഞാൻ പറയുന്നില്ല, വ്യത്യാസം കൊണ്ടാണല്ലോ സംഘടിപ്പിച്ചത്. വളരെ അതിശയകരവും ദുഃഖകരവുമായ വസ്തുതയാണ്. അഴിമതിക്കെതിരായി സംസാരിക്കുന്നവർ പാർട്ടിക്കെതിരായി സംസാരിക്കുന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ പാർട്ടി അഴിമതിക്കാരുടെ പാർട്ടിയാണെന്ന് അവരങ്ങ് സ്ഥാപിക്കുകയാണ്. ഞങ്ങൾ പഠിച്ചതല്ല, അഴിമതിക്കെതിരെ സംസാരിക്കുക. അതുകൊണ്ടാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്നത്. ഞാനതിനാ ചേർന്നത്. ഞാനത് തന്നെയാണ് പറയുന്നത്. ഒരു മാറ്റവും എൻ്റെ അഭിപ്രായത്തിൽ അറുപത്തിരണ്ട് വർഷമായി പാർട്ടി മെമ്പറായിട്ട്, പതിനാലാമത്തെ വയസ്സിൽ സ്കൂളിൽ വെച്ച് ചേർന്നതാണ്. ഞങ്ങൾ പഠിച്ചതാണ്. പക്ഷെ ഞങ്ങൾ പഠിച്ചത് ഇപ്പം പറയാൻ പറ്റില്ല. അഴിമതി കാണിക്കുന്നതാണ് രാഷ്ട്രീയ പാർട്ടി എന്ന് പത്രക്കാർ പ്രചരിപ്പിക്കുകയാണ്. അതിനെതിരെ സംസാരിക്കുന്ന ആളിനെ സംരക്ഷിക്കുകയും അതുപോലെ ഐഡിയോളജിക്കലായി കാണുന്നു. യഥാർത്ഥത്തിലുള്ള പാർട്ടി ഏത് പാർട്ടിയായാലും അതാണെന്നും മനസ്സിലാക്കി സഹായിക്കാൻ എത്ര പേരുണ്ട് ഇവിടെ? അപ്പം അതില്ല. ആ നാലാമത്തെ എസ്റ്റേറ്റും ഒരു റബ്ബർ എസ്റ്റേറ്റ് പോലെ ആയിരിക്കും ഇപ്പം. ഇതാണ് സ്ഥിതി. ആര് സംരക്ഷിക്കും ജനങ്ങളെ? അപ്പം അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ, അഴിമതി നിറഞ്ഞ ഒരു സമൂഹത്തിൽ ഒരഴിമതിയില്ലാതെ പ്രവർത്തിച്ച കാലത്ത് പ്രവർത്തിക്കുക. അദ്ദേഹം പോയി ചാർജ് എടുത്ത ആലപ്പുഴയിൽ നിന്നൊക്കെ പോയി പല സ്ഥലത്തും പോയിട്ട് അവിടെ കോട്ടയത്ത് പോയി ചാർജ് എടുത്ത് അവിടെ നിന്ന് കോടിക്കണക്കിന് രൂപ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് വിജിലൻസ് വഴി കണ്ടെത്തുകയൊക്കെ ചെയ്ത ഒരാൾ ബ്യൂറോക്രസിയിൽ അത്ഭുത പുരുഷനാണ്. നാഷണൽ ലെവലിൽ തന്നെ ഒരു ഒഫീഷ്യലായ റിപ്പോർട്ടുണ്ടായിരുന്നു കുറേ പത്ത് ഇരുപത് വർഷത്തിന് മുമ്പാണ്. ഓറ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറയും. ഓറ എന്തോ സി ബി ഐയിൽ ഇവിടുത്തെ ഒരു പോലീസ് ഓഫീസറായിരുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ റിപ്പോർട്ടിൽ ഇന്ത്യയിൽ പൊതുഖജനാവിൽ നിന്നും, ഇന്ത്യയിൽ കേന്ദ്രം മാത്രമല്ല സംസ്ഥാനങ്ങളിലടക്കം ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണത്തിൻ്റെ ഭൂരിഭാഗവും അഴിമതിക്കാരുടെ കൈകളിലെത്തുന്നു. പത്തോ നാൽപ്പതോ ശതമാനമേ ആ പ്രോജക്റ്റിൽ വരുന്നതാണ് പ്രോജക്റ്റുകൾ പരാജയപ്പെടുന്നത്. അതിന് സസ്റ്റൈനബിലിറ്റി ഇല്ലാത്തത് അതുകൊണ്ടാണ്. ഇപ്പോൾ റോഡ് കേരളത്തിൽ പണിഞ്ഞാൽ ആറാം മാസം പൊളിയുമായിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം ഏഴ് വർഷമായിട്ട് റോഡ് കിടക്കുകയാണ്.
അന്ന് മിനിസ്റ്ററായിരിക്കാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി എന്നേ ഞാൻ പറയുന്നുള്ളൂ. സംഭവിച്ചു പോയി, ഇനി സംഭവിക്കാൻ സാധ്യതയില്ല. അതാദ്യമായിട്ട് പണിഞ്ഞ റോഡാണ് അമ്പലപ്പുഴ തിരുവല്ല സ്റ്റേറ്റ് ഹൈവേ. തൊള്ളായിരത്തി പതിനേഴിൽ പണിഞ്ഞു. വർഷം എത്ര? എട്ട്. വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ചത് ഒഴിച്ചാൽ എവിടെങ്കിലും ഒരു സ്ക്രാച്ച് ഉണ്ടോ റോഡിൽ ഇപ്പോഴും? ഇല്ല. അപ്പം അങ്ങനെ റോഡ് പണിയാം. അതിന് ടാറും കോൺക്രീറ്റും മര്യാദയ്ക്ക് അങ്ങ് ചേർത്താൽ മതി. അത് അതിൽ നിന്ന് അടിച്ചെടുക്കാതിരുന്നാൽ മതി. അങ്ങനെ അടിച്ചെടുക്കുന്നവരെ പറ്റിയാണ് ബോറ കമ്മീഷൻ, കറപ്റ്റ് എഞ്ചിനീയേഴ്സ്, അതായത് corrupt bureaucracy, corrupt politicians and profit mongering contractors. ഇവർ മൂന്നും കൂടെ ചേരുന്ന ഒരു നെക്സസ് ആണ്, അവിശുദ്ധ ബന്ധമാണ് ഇന്ത്യ രാജ്യത്തെ പദ്ധതികളെ നിയന്ത്രിക്കുന്നത്. ഇതാണ് അവർ പറഞ്ഞത്.